എൻ്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ട് ഡിഗ്രി എടുക്കുന്നത് ഞാനാണ്. ആറ് ബെഞ്ചും ആറ് ഡെസ്കുമായിട്ടാണ് ഈ കുഗ്രാമത്തിൽ ഞാൻ ആരംഭിക്കുന്നത്. പലരും എന്നെ പിന്തിരിപ്പിച്ചു, ഇതൊന്നും വിജയിക്കില്ല. ഞാനൊന്നും മിണ്ടാൻ പോയില്ല. അന്ന് പ്രസ് ആരംഭിച്ചു കഴിഞ്ഞാൽ എന്തുവാ, മരങ്ങാട്ടുപിള്ളി പള്ളിയുടെ പെരുന്നാളിൻ്റെ ഒരു നോട്ടീസുണ്ട്, പിന്നെ രണ്ട് അമ്പലങ്ങളുടെ നോട്ടീസും കിട്ടും. അതുകൊണ്ട് പ്രസ് ഓടുവോ, ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കണ്ടേ? അത് ദയനീയമായി പൊളിഞ്ഞു. ഞാനിപ്പോൾ എവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്നാലോ, ഇപ്പോൾ സ്റ്റാർ ഹോട്ടലിൽ ചെന്നാലോ, വലിയ വലിയ ഹോസ്പിറ്റലിൽ ചെന്നാലോ, ഡോക്ടേഴ്സോ നേഴ്സോ ഇവരൊക്കെ ലേബർ ഇന്ത്യ വാങ്ങിച്ച് പഠിച്ചവരാ.
അപ്പോൾ സാറിൻ്റെ എങ്ങനെയായിരുന്നു കരിയറൊക്കെ? ചെറുപ്പത്തിൽ എത്ര മക്കളാണ്, വീടിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ?
ആ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുളങ്ങര എന്നൊരു കുടുംബ തറവാട്ട് പേര്. അപ്പോൾ ആ തറവാട്ട് പേര് ഞാനിപ്പോഴും അത് സ്വീകരിച്ചിരിക്കുന്നു. എനിക്ക് ഫാദർ മദർ തനി കർഷകരായിരുന്നു. എൻ്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ട് ഡിഗ്രി എടുക്കുന്നത് ഞാനാണ്, അതും പാലാ സെൻറ്റ് തോമസ് കോളേജിൽ നിന്ന്. അതിനുശേഷം ഞാൻ വന്ന് ആദ്യമായിട്ട് എൻ്റെ ധനശാസ്ത്രം എക്കണോമിക്സ് ആയിരുന്നു എക്കണോമിക്സ് ആയിരുന്നു.
ഏത് വിഷയത്തിലായിരുന്നു സാറിൻ്റെ?
അത് കഴിഞ്ഞാൽ പിന്നെ ഇംഗ്ലീഷ് എടുത്തത്. അപ്പോൾ ആദ്യം തന്നതിന് ശേഷം ഞാൻ കൃഷിയാണ് ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. അതിശാസ്ത്രീയമായ രീതിയിൽ റബ്ബർ തോട്ടം ഒന്നാം വർഷം ഡിഗ്രി കഴിഞ്ഞ് ഫസ്റ്റ് ഇയറിൽ തൂമ്പായുമായിട്ട് പറമ്പിലോട്ട് ഇറങ്ങുക ചെയ്തത്. അതിശാസ്ത്രീയമായ രീതിയിൽ ആർ ആർ ഐ അറുന്നൂറെന്ന് പറയുന്ന റബ്ബർ എന്ന റബ്ബർ ബോർഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൈയാണ്, അത് പ്ലാന്റ് ചെയ്തു. അത് പ്ലാന്റ് ചെയ്ത് പിറ്റേ വർഷം രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ട്യൂട്ടോറിയൽ കോളേജ് ആരംഭിക്കുക. ആറ് ബെഞ്ചും ആറ് ഡെസ്കുമായിട്ടാണ് ഈ കുഗ്രാമത്തിൽ ഞാൻ ആരംഭിക്കുന്നത്. പലരും എന്നെ പിന്തിരിപ്പിച്ചു, ഇതൊന്നും വിജയിക്കില്ല. ഞാനൊന്നും മിണ്ടാൻ പോയില്ല. കാരണം എനിക്ക് എൻ്റേതായ ഒരു സ്റ്റൈലും എൻ്റേതായ ഒരു അവതരണ രീതിയും ഒരു ക്ലാസ് എടുക്കുന്ന ഒരു സ്റ്റൈലും ഇച്ചിരി അഭിനയവും ഇതെല്ലാം കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് നല്ല കോൺഫിഡൻസ് ആയിരുന്നു. എന്തായാലും ആ ഫസ്റ്റ് ബാച്ചിലെ കുട്ടികളെല്ലാം വിജയിച്ചു. പിന്നീട് അത് പത്ത് എഴുന്നൂറ് എണ്ണൂറ് കുട്ടികൾ വരെയായി ഈ ഗ്രാമത്തിൽ.
അതും ഈ ലേബർ ഇന്ത്യ എന്നുള്ള പേരിൽ തന്നെയായിരുന്നോ?
No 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 അന്ന് ആർട്സ് കോളേജിൽ നിന്ന് ആർട്സ് കോളേജ് ഈ ആർട്സ് കോളേജ് അന്ന് പാരലൽ കോളേജ് ഇങ്ങനെ കുത്തിക്കയറുന്ന ഒരു കാലഘട്ടമാണ്.
ആ, അല്ല.
അതൊരു പിന്നെ എഴുപത്തഞ്ച് എഴുപത്തെട്ടായപ്പോഴേക്കും പാരലൽ കോളേജ് താഴോട്ട് വരാൻ തുടങ്ങി.
ആ ആ
അപ്പം ഞാൻ അടുത്ത് ഞാനൊരു സംരംഭകൻ കൂടിയാണല്ലോ.
ആ ആ
അപ്പം ഞാൻ അടുത്ത ഡീവിയേഷൻ എടുത്തു. എന്നുവെച്ചാൽ ഇത് താഴോട്ട് പോകുമെന്ന് എനിക്കറിയാം. ഒരു ഒരു ട്യൂട്ടോറിയൽ കോളേജുകൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അത് പിന്നെ നിർത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ അടുത്ത ഡീവിയേഷൻ എടുത്തു, പ്രസ് ആരംഭിച്ചു. മരങ്ങാട്ടുള്ളിലൊരു പ്രസ്. അന്ന് പ്രസ് ആരംഭിച്ചു കഴിഞ്ഞാൽ എന്തുവാ, മരങ്ങാട്ടുപിള്ളി പള്ളിയുടെ പെരുന്നാളിൻ്റെ ഒരു നോട്ടീസുണ്ട്, പിന്നെ രണ്ട് അമ്പലങ്ങളുടെ നോട്ടീസും കിട്ടും. അതുകൊണ്ട് പ്രസ് ഓടുവോ, ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കണ്ടേ? അത് ദയനീയമായി പൊളിഞ്ഞു. അപ്പോഴാണ് അടുത്ത ചിന്ത, ഞാൻ ഈ ട്യൂട്ടോറിയൽ കോളേജിലെ കുട്ടികൾക്ക് നോട്ട് കൊടുക്കുമായിരുന്നു. ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ ഞാൻ തന്നെ എഴുതി ഉണ്ടാക്കുന്നത്. അന്ന് ഏതാണ്ട് എഴുപത് ശതമാനം വിദ്യാർത്ഥികളും എസ് എൽ സിക്ക് തോക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിൽ തോക്കുന്നത് കൂടുതൽ ഈ ഇംഗ്ലീഷിനും കണക്കിനുമാണ്. അപ്പോൾ അവരുടെ വീക്ക്നെസ് പിടികിട്ടിയില്ലേ? ആ വീക്ക് അവരുടെ വീക്ക്നെസ്സാണ് എൻ്റെ മാർക്കറ്റ്.
അപ്പോൾ ആ മാർക്കറ്റിന് വേണ്ടി ചിന്തിച്ചു. അപ്പോൾ ഞാൻ ഈ കുട്ടികൾക്ക് കൊടുത്ത നോട്ടുണ്ടല്ലോ ഇംഗ്ലീഷ് ഗ്രാമറിൻ്റേത്, അപ്പോൾ ഇതെല്ലാം കൂടെ അപ്പോൾ ഈ പ്രസ്സിൽ എൻ്റെ സ്വന്തം, നമുക്ക് പ്രസ് സ്വന്തമുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, അപ്പോൾ ഒരു എഡ്യൂക്കേഷൻ മാഗസിൻ, അന്ന് ഗൈഡ് കൊടികുത്തി വാണ ഒരു കാലഘട്ടമാണ്. അതിൽ നിന്ന് വേറിട്ട് ഞാൻ ചിന്തിച്ചു. അപ്പോൾ എന്താ, മാസത്തിൽ ഒരു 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 മാഗസിനായിട്ട് ഇറക്കുക, മാസികയായിട്ട് ഇറക്കുക. അപ്പോൾ ഇത് കൊണ്ടുനടക്കാൻ എളുപ്പമുണ്ട്, കുറേശ്ശെ കുറേശ്ശെ പഠിച്ചാൽ മതി. എല്ലാം കൂടെ കാണുമ്പോഴാണ് ഇത് അയ്യോ ഇതെല്ലാം കൂടെ പഠിക്കണമല്ലോ എന്നൊരു തോന്നൽ വരുന്നത്. അപ്പോൾ അത് വേണ്ട, കുറേശ്ശെ കുറേശ്ശെ മതി.
അങ്ങനെയാണ് ലേബർ ഇന്ത്യയിലേക്ക് വരുന്നത്.
അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പായിട്ട് അപ്പോൾ ഏത് കുട്ടിക്കും മനസ്സിലാകത്തക്ക രീതിയിൽ അപ്പോൾ ആ രീതിയിലൊരു ക്ലാസ്സും കാര്യങ്ങളുണ്ട്. അത് എഴുത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ സ്ലോലി സ്ലോലി കയറി വന്നതാണ് ഈ ലേബർ ഇന്ത്യ എന്ന് പറഞ്ഞ മഹാപ്രസ്ഥാനം
സാറിപ്പോൾ ലേബർ ഇന്ത്യ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ കൂടെയാണ് അല്ലേ?
എന്നൊക്കെ പറയുന്നു.
<laughs> ഇപ്പം അത് വലിയ രീതിയിൽ കേരളത്തിലെ സ്വീകാര്യത, അതെ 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 ഫൗണ്ടർ ചെയർമാൻ വലിയ രീതിയിൽ കേരളത്തിൽ സ്വീകാര്യത നേടി അല്ലേ ലേബർ ഇന്ത്യ?
ഫൗണ്ടർ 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 ചെയർമാൻ, അതെ ഫൗണ്ടർ ചെയർമാൻ. അല്ല, അത് ലക്ഷോ ലക്ഷം വിദ്യാർത്ഥികൾ വാങ്ങിച്ച് നമ്മൾ ഞാനിപ്പോൾ എവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെല്ലാലോ, ഇപ്പോൾ സ്റ്റാർ ഹോട്ടലിൽ ചെന്നാലോ, വലിയ വലിയ ഹോസ്പിറ്റലിൽ ചെന്നാലോ, ഡോക്ടേഴ്സോ നേഴ്സോ ഇവരൊക്കെ ലേബർ ഇന്ത്യ വാങ്ങിച്ച് പഠിച്ചവരാ. അത് നമുക്കൊരു അഭിമാനമല്ലേ. എൻ്റെ വാർദ്ധക്യ കാലത്തിൽ അവസരത്തിൽ ഇതൊക്കെ ചെന്ന് കഴിയുമ്പോൾ ചെല്ലുന്നിടത്തൊക്കെ എൻ്റെ ശിഷ്യന്മാർ, അച്ഛന്മാർ, എത്രയോ അച്ഛന്മാർ ലേബർ ഇന്ത്യ പഠിച്ചവരാ. ജോർജ് സാറേ, ജോർജ് സാറിൻ്റെ മാസികകാരനാകട്ടോ ഞാനൊക്കെ എന്നൊരു ഒരു ഈ അവസ്ഥയിൽ എത്തിയത്.
പറ.
എൻ്റെ ഒരു ശിഷ്യനെ ബിഷപ്പുണ്ട്, പാലക്കാട് ബിഷപ്പ് പീറ്റർ പീറ്റർ പിതാവ് പീറ്റർ, ആ അദ്ദേഹം എൻ്റെ ഒരു ശിഷ്യനാണ്. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ ലോയേഴ്സായിട്ടും ഡോക്ടേഴ്സായിട്ടും എല്ലാ തരത്തിലും എത്തിക്കഴിയുമ്പോൾ ഈ അവസ്ഥയിൽ അവരെയൊക്കെ കാണാൻ കഴിയുക, അവരുടെയൊക്കെ സന്ദർശനങ്ങൾ ഏറ്റുവാങ്ങുക, അവരുടെയൊക്കെ സ്നേഹങ്ങൾ ഏറ്റുവാങ്ങുക, അത് ഈ വാർദ്ധക്യത്തിലെ ഏറ്റവും വലിയൊരു നിക്ഷേപമല്ലേ പോയിക്കൊണ്ടിരിക്കുക.
ഈ ഗുരുകുലം കൺസെപ്റ്റിൽ സ്കൂൾ തുടങ്ങിയ അത് അതിന് എന്തെങ്കിലും ഒരു പശ്ചാത്തലം ഉണ്ടോ?
അല്ല, ഗുരുകുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തവത്തിൽ ഞാൻ എൻ്റെ മക്കളെ ഗുരുകുലം സ്റ്റൈലല്ലേ വളർത്തിയത്. അതിനെ എക്സ്പാൻഡ് ചെയ്തല്ലേ ഉള്ളൂ, അതിനെ വികസിപ്പിച്ചതല്ലേ ഉള്ളൂ.
ആ ആ.
അതിൻ്റെ എക്സാമ്പിൾ ആയിരത്തി തൊള്ളായിരത്തി പിന്നെ തൊണ്ണൂറ്റി മൂന്നിലെ സ്കൂൾ ആരംഭിക്കുമ്പോൾ പിന്നെ കുട്ടികൾ റെസിഡൻഷ്യൽ, അതായത് നിന്ന് പഠിക്കണമെന്നും പറഞ്ഞ് പുറത്തുനിന്ന് പേരൻസ് വന്നു. അപ്പോൾ ഞാൻ പിന്നെ ചാനലിലും അതുപോലെ തന്നെ ചാനലിൽ ഉള്ള സൗകര്യങ്ങൾ റേഡിയോയിലും പത്രത്തിലെല്ലാം പരസ്യം കൊടുത്തിരുന്നത്. അപ്പോൾ ഇങ്ങനെ എൻക്വയറീസ് വന്നു. അപ്പം ഹോസ്റ്റലൊന്നും ആയിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു, അപ്പോൾ ഞാൻ വീട് പണിതുകൊണ്ടിരിക്കുക, രണ്ടാമത്തെ എൻ്റെ ഒരു വീട് ചേർന്ന് പണിതുകൊണ്ടിരിക്കുക. അവിടെ അങ്ങ് ഹോസ്റ്റലാക്കി, അവിടെ ഗുരുകുലമാക്കി. എൻ്റെ വീട്ടിൽ തന്നെ അന്ന് അറുപത് ശതമാനം കുട്ടികളെ താമസിപ്പിക്കുക, അതാണ് ആദ്യത്തെ ഒരു തുടക്കം. അപ്പോൾ എൻ്റെ ടീച്ചർ വൈഫ് ടീച്ചറാണ്, സ്കൂളിൽ നിന്ന് വന്നു. ഈ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം അവൾ നോക്കിക്കോളും, ബാക്കി സ്റ്റാഫുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം വൈകിട്ട് ഞങ്ങളെല്ലാം കൂടെ പ്രാർത്ഥിക്കുക, ഞങ്ങളെല്ലാവരും കൂടെ കൂടി അത്താഴം കഴിക്കുക, ഭക്ഷണം കഴിക്കുക, എല്ലാ കാര്യങ്ങളും ഒരുമിച്ച്. വൈഫ് പിള്ളേരെയും കൊണ്ട് തോട്ടിൻ്റെ പക്കേ കൂടെ പോകും നാല് മണിക്ക്. അവർ അവർ മീൻ പിടിക്കും, ആ തോട്ടിൽ കുളിക്കും, കളിക്കും. ആ ഗ്രാമീണ ഭംഗിയൊക്കെ ഈ കുഞ്ഞുങ്ങൾ ആസ്വദിച്ച് വളർന്നില്ലേ? അവർക്കിന്ന് ജീവിതത്തിൽ ഏതെല്ലാം തലങ്ങളിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.